സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എല്ലാവർക്കും ഇരിക്കാം.
കോഴിക്കോട് രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവേ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വൈദികരെ, സഹോദരി സഹോദരന്മാരെ, ഡിസംബർ മാസത്തിൽ പിറവി തിരുനാളിനോട് അടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഡിസംബർ മാസം വിളിച്ചോതുന്നത് ഒരു സദ്വാർത്തയുടെ സന്തോഷത്തിൻ്റെ ആഘോഷമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം തിരുവചനത്തിൽ പറയുന്നത് പോലെ ആട്ടിടയർക്ക് നൽകുന്ന മനോഹരമായ സന്ദേശം ഇതാ, സകല ജനതകൾക്കും വേണ്ടി സന്തോഷത്തിൻ്റെ ഒരു സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ക്രിസ്മസ് ഒരു സദ്വാർത്തയുടെ ആഘോഷമാണെങ്കിൽ കോഴിക്കോട് രൂപതയ്ക്ക് ഇന്നിതാ ഈ സദ്വാർത്തയുടെ ആഘോഷത്തിന് ഇരട്ടി മധുരമായി ദൈവം തന്ന സമ്മാനം പോലെ ഒരു വാർത്ത അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ഒരു വാർത്തയുടെ വെളിപ്പെടുത്തലിൻ്റെ യോഗത്തിലേക്ക് കോഴിക്കോട് രൂപതയുടെ സ്നേഹയിടയന് നമ്മുടെ എല്ലാവരുടെയും പേരിൽ ആത്മാർത്ഥമായ സ്വാഗതം നേരുന്നു.
ക്രിസ്മസ് കാലഘട്ടത്തിൽ എല്ലാ വർഷത്തിലും നാം നടത്താറുള്ളത് പോലെ വൈദികരുടെ സംഗമം ഇന്നലെയും ഇന്നുമായി നടത്തപ്പെടുമ്പോൾ രൂപതയിലെ എല്ലാ രൂപത സന്യസ്ത വൈദികരും ഇവിടെ സന്നിഹിതരാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കോൺഫറൻസിലേക്ക് ആത്മാർത്ഥമായ സ്വാഗതം നേരുന്നു. ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, സമർപ്പിതർ ഇവിടെ സന്നിഹിതരാണ്. നിങ്ങളുടെ സാന്നിധ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടും ഈ പ്രസ് കോൺഫറൻസിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ എല്ലാ അൽമായ പ്രതിനിധികളെയും ഇവിടേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ സംഘടനകളിലെയും അതുപോലെ തന്നെ വിവിധ ഇടവകകളുടെ പാരിഷ് കൗൺസിൽ സെക്രട്ടറിമാരുടെയും സാന്നിധ്യം ഇവിടെയുണ്ട്. നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏതൊരാവശ്യത്തിലും കോഴിക്കോട് രൂപതയുടെ കൂടെ നിൽക്കുന്നവരാണ് മാധ്യമപ്രവർത്തകർ. ശതാബ്ദിയുടെ നിറവിൽ നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തിരി മാധ്യമപ്രവർത്തകർ വന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും സ്നേഹവും സാന്നിധ്യവും ഞങ്ങൾക്ക് എപ്പോഴും ഒരു കരുതലാണ്, വലിയൊരു സംഭാവന തന്നെയാണ്. കോഴിക്കോട് രൂപതയ്ക്ക് ഈ മാധ്യമ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്ന നിസ്തുലമായ സേവനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടും ഇത്രയും ഈ ചുരുങ്ങിയ അറിയിപ്പിൽ തന്നെ വലിയൊരു പ്രതികരണത്തോടുകൂടി ഇവിടെ എത്തുകയും ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമേ നന്ദി അർപ്പിച്ചുകൊണ്ടും ഈ പ്രസ് കോൺഫറൻസിലേക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും സ്നേഹത്തോടു കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒരു സദ്വാർത്തയുടെ മധുരിമയിൽ നമുക്കെല്ലാവർക്കും എന്താണ് ആ വാർത്ത എന്നതിലേക്ക് പ്രവേശിക്കാം. ആ വാർത്ത വെളിപ്പെടുത്തുന്നതിനായി നമ്മുടെ കോഴിക്കോട് രൂപതയുടെ ഇടയൻ, കേരള ലാറ്റിൻ കത്തോലിക്ക സഭയുടെ തന്നെ മേധാവിയായിരിക്കുന്ന K R L C B C and K R L C C president അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ കർമ്മം ചെയ്യുവാനായി ഞാൻ ക്ഷണിക്കുന്നു.
കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജെൻസൺ പുത്തൻവീട്ടിൽ, പ്രിയപ്പെട്ട വൈദികരെ, സന്യസ്തരെ, സഹോദരീ സഹോദരന്മാരെ, ഇന്ന് ഈ വാർത്ത കേൾക്കുവാനും മറ്റുള്ളവരെ അറിയിക്കുവാനുമായി നമ്മോടെപ്പോഴും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കോൺഫറൻസിലേക്ക് ഞാൻ ഹൃദയപൂർവം സ്വാഗതം പറയുകയാണ്. ഇന്ന് നിങ്ങളെ അറിയിക്കാനുള്ളത് ഒരു സന്തോഷ വാർത്തയാണ്. ഈ സദ്വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, കോഴിക്കോട് രൂപതയിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ നാമധേയത്തിലുള്ള മാഹി അല്ലെങ്കിൽ മയ്യഴിയിലെ ദേവാലയം ഫ്രാൻസിസ് പാപ്പ ഒരു ബസിലിക്കയായി ഉയർത്തിയിരിക്കുന്നു എന്നുള്ളത് ഇത് വലിയൊരു അംഗീകാരമാണ്. മലബാറിൽ ആദ്യമായിട്ടാണ് ഒരു ബസിലിക്ക മാർപ്പാപ്പ നൽകുന്നത്. കേരളത്തിൽ ആകെയുള്ളത് പത്ത് മയ്യഴി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അമ്മ ത്രേസ്യായുടെ ദേവാലയമായിരിക്കും. ഇനി മുതൽ ആ ദേവാലയം അറിയപ്പെടുന്നത് ബസിലിക്ക എന്ന നാമധേയത്തിലാണ്. വാസ്തവത്തിൽ ഇതിനുവേണ്ടി ഒരു അപേക്ഷ മാർപ്പാപ്പയ്ക്ക് വേണ്ടി രൂപതയുടെ പേരിൽ ഞാൻ അയക്കുകയും അതിന് വളരെ പോസിറ്റീവായിട്ട് തന്ന മറുപടിയാണ് ഈ ബസലിക്ക ദേവാലയം. ഇന്ത്യയിലെ എല്ലാ കത്തോലിക്ക മെത്രാന്മാരും ഐക്യകണ്ഠേന ശുപാർശ ചെയ്തതനുസരിച്ചിട്ടാണ് ഈ മാഹി ദേവാലയത്തെ ബസിലിക്കയായിട്ട് ഉയർത്തിയിട്ടുള്ളത്. ഈ സന്തോഷം നൽകുന്ന ഈ വാർത്ത കേൾക്കാൻ നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്. ശതാബ്ദി ശതാബ്ദിയുടെ നിറവിൽ കോഴിക്കോട് രൂപതയ്ക്ക് ലഭിച്ച അംഗീകാരമായി ഇതിനെ കാണുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമുക്കെല്ലാവർക്കും നൽകിയ ഒരു സമ്മാനമായി ഇതിനെ ഞാൻ കണക്കാക്കുകയാണ്. ഒരു ക്രിസ്മസ് സമ്മാനം. മലബാറിൻ്റെ ചരിത്രത്തിൽ കോഴിക്കോട് രൂപതയ്ക്കുള്ള പ്രാധാന്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഈ കോഴിക്കോട് രൂപത ഇവിടെ സ്ഥാപിതമായിട്ട് നൂറ് വർഷങ്ങളായി.
ഇവിടെയുള്ള എല്ലാ കത്തോലിക്കരെയും നോക്കിക്കൊണ്ടിരുന്നത് ആധ്യാത്മികമായും ഭൗതികമായും സംരക്ഷിച്ചുകൊണ്ടിരുന്നത് കോഴിക്കോട് രൂപതയാണ്. അപ്പൊ ഈ രൂപതയ്ക്ക് കൈവന്ന ഈ ഭാഗ്യം, ഈ നേട്ടം തീർച്ചയായിട്ടും മലബാറിലുള്ള ക്രൈസ്തവർക്കും അതുപോലെ മറ്റുള്ള എല്ലാവർക്കും ആനന്ദകരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ബസലിക്കായി ഉയർത്തപ്പെട്ടതിൻ്റെ ഫലമായിട്ട് മാർപ്പാപ്പയോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ദേവാലയമായിരിക്കും ഈ അമ്മ ത്രേസ്യയുടെ ദേവാലയം. മാർപ്പാപ്പ തരുന്ന ഒരു പ്രിവിലേജാണ്, ഒരവകാശമാണ് കടമകളോടുകൂടി നമുക്ക് ലഭിക്കുന്ന ഈ ബസലിക്ക. ഈ ബസലിക്കായി പോയി പ്രാർത്ഥിക്കുന്നവർക്ക് പ്രത്യേകമായിട്ട് ആധ്യാത്മിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. പൂർണ്ണ ദണ്ഡവിമോചനം പ്രത്യേക ദിവസങ്ങളിൽ അവർക്ക് നേടുവാനായിട്ടൊക്കെ സാധിക്കും. അപ്പം ഇനി മുതൽ ഒരു ബസലിക്കയായി ഉയർത്തപ്പെടുന്ന അമ്മ ത്രേസ്യായുടെ മയ്യഴിയുടെ തീരങ്ങളിലുള്ള ഈ ദേവാലയം ധാരാളം തീർത്ഥാടകരെ കൊണ്ട് നിറയട്ടെ എന്ന് ദൈവത്തോടും മനുഷ്യരോടും മനുഷ്യരെ അടുപ്പിക്കുന്ന ഒരു വേദിയായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത ജാതി മതഭേദമന്യേ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുകയും എല്ലാവരും ഒരുമിച്ച് തിരുനാൾ നടത്തുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അത് ക്രൈസ്തവരുടേതായിട്ടോ കത്തോലിക്കരുടേതായിട്ടോ മാത്രമല്ല, മാഹി നിവാസികൾക്ക് അവിടെ ആവശ്യത്തിനുള്ള കുടിയേറ്റ മേഖലകളിൽ നിന്നും അതുപോലെ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഈ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാനായി ദൈവാനുഗ്രഹം ലഭിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു ബസലിക്ക ദേവാലയം നമുക്ക് ലഭിച്ചു നൽകിയതിന് ദൈവത്തിന് നന്ദി പറയുകയും മാർപ്പാപ്പയ്ക്ക് ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദി പറയുകയും ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മാർപ്പാപ്പയുടെ ഡിഗ്രി ലത്തീനിലും മലയാളത്തിലും ഇപ്പോൾ വായിക്കപ്പെടുന്നതാണ്. ലത്തീനിൽ വായിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ മാഹിയിലെ വികാരിയായ ഫാദർ വിൻസെന്റ് പുളിക്കലിനെയും മലയാളത്തിൽ വായിക്കുന്നതിനെയും ഞാൻ ഈ അവസരത്തിൽ ക്ഷണിക്കുന്നു.
Your Excellency, Most Reverend Doctor Varghese Chakkalakal, സ്നേഹം നിറഞ്ഞ വൈദികരെ, സന്യസ്തരെ, രൂപതയിലെ അജഗണമേ, പിതാവ് സൂചിപ്പിച്ചതുപോലെ ദിവ്യ ആരാധനയ്ക്കും കൂദാശ പരികർമ്മത്തിനും വേണ്ടിയുള്ള തിരുസംഘം നൽകിയിരിക്കുന്ന ലത്തീൻ ഭാഷയിലുള്ള ഡിക്രിയാണ് ഇപ്പോൾ വായിക്കപ്പെടുന്നത്. Dicasterium de cultu divino et disciplina sacramentorum. Protocol numero sescendi sexaginta unus vigintis duo. Calicutensis instante excellentissimo Domino Giorgio Chakkalakal Episcopo Calicutensi literis die quindis decimus mensis Septembris bis millesimus vigesimus secundus datis preces et vota cleri atque Christi fidelium expromende Dicasterium de culto divino et disciplina sacramentorum vigore facultatum peculiarum sibi a summa pontifice Francisco tributarum ecclesiam sanctuariam in oppido vir divotus Mahe de rite completimur.
De titulo Basilicae Minoris die nonus Novembris mille John non genti ottoginta novem contrarius quibusilibus minime obstantibus ex edibus dicasterii de culto divina divino et disciplina sacramentorum die vicesime primus mensis Novembris bis millenimus vicesimus tertius in memoria presentationis Beatae Mariae Virginis. Signati Arthurus Cardinale Roche Prefectus, Vittorius Franciscus Viola O F M Archiepiscopus a Secretis.
കോഴിക്കോട് രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും ക്രിസ്തീയ വിശ്വാസികളുടെയും അഭ്യർത്ഥന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനഞ്ചിന് ദിവ്യ ആരാധനയ്ക്കും കൂദാശകളുടെ ശിക്ഷണത്തിനുമായുള്ള തിരുസംഘത്തിന് അയച്ച കത്തിന് കത്തോലിക്ക സഭയുടെ പരമോന്നത അധ്യക്ഷൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ പുണ്യനാമത്തിൽ സ്ഥാപിക്കപ്പെട്ട മാഹി ദേവാലയത്തിന് തൻ്റെ അധികാരത്താലും ശക്തിയാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് നവംബർ ഒമ്പതിന് പ്രസിദ്ധീകരിച്ച പ്രബോധനത്തിൻ്റെ വെളിച്ചത്തിൽ മൈനർ ബസിലിക്കായുടെ പദവിയിലേക്ക് ഉയർത്തുന്നതായി പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധ കന്യകാ ശിക്ഷണത്തിനുമായുള്ള തിരുസംഘത്തിൽ നിന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്കു വേണ്ടി His Eminence Cardinal Arthur Roche Prefect ആരാധന.
മാഹി പള്ളിയെ ബസലിക്കയെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ഒരു മൂന്ന് നാല് മിനിറ്റ് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ കാണിക്കുന്നതായിരിക്കും.
സ്നേഹമുള്ളവരെ, മാധ്യമപ്രവർത്തകർക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളോ മറ്റ് ക്ലാരിഫിക്കേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമുക്കങ്ങനെയാണെങ്കിൽ ഈ ഒരു പ്രസ് കോൺഫറൻസിൻ്റെ സമാപനത്തിലേക്ക് പ്രവേശിക്കാം. കോഴിക്കോട് രൂപത procurator, financial administrator Reverend Father Paul പേഴ്സിയെ vote of താങ്ക്സിനായി ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ വർഗീസ് പിതാവേ, വികാരി ജനറൽ മൻസിനർ ജെൻസൺ പുത്തൻ വീട്ടിൽ, ശ്രേഷ്ഠ വൈദികരെ, പ്രൊവിൻഷ്യൽസ്, സന്യസ്തരെ, പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളെ, വിവിധ സംഘടനകളുടെ പ്രതിനിധികളെ, മാധ്യമ പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഡീക്കൻസ്, ബ്രദേഴ്സ്, ഒരു ചരിത്ര നിമിഷത്തിന് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുകയായിരുന്നു. മലബാറിലെ മാതൃരൂപതയായിട്ടുള്ള കോഴിക്കോട് രൂപതയ്ക്ക് മലബാറിലെ പ്രഥമ ബസിലിക്ക ദൈവ അനുഗ്രഹത്താൽ ലഭിച്ചിരിക്കുകയാണ്. ആവിലയിലെ അമ്മ ത്രേസ്യയുടെ പ്രത്യേക മാധ്യസ്ഥം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നല്ല ദൈവത്തിന് നന്ദിയോടുകൂടി ഓർക്കുമ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച അഭിവന്ദ്യ പിതാവിനും പേപ്പർ വർക്ക് നടത്തിയ മൻസിഞ്ഞോർ ജെൻസൺ പുത്തൻ വീട്ടിലും.
വിൻസെന്റ് പുളിക്കലച്ചനും നന്ദിയോടുകൂടെ ഓർക്കുന്നു. മാധ്യമ സുഹൃത്തുക്കളെ, ക്രിസ്മസിൻ്റെ ഈ സന്തോഷ വാർത്ത, ഈ ദൂത് എല്ലാവർക്കും അറിയിക്കുവാനായിട്ട് നിങ്ങളെയാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളാണത് ദൂത് അറിയിക്കുന്നത്. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഷോർട്ട് നോട്ടീസിൽ നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. നിങ്ങളുടെ സാന്നിധ്യത്തിനും നിങ്ങളുടെ സഹകരണത്തിനും ഒത്തിരിയധികം നന്ദി. ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും ആത്മായ സുഹൃത്തുക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. ആവിലായിലെ അമ്മ ത്രേസ്യ നമുക്കെല്ലാവർക്കും മാധ്യസ്ഥം വഹിക്കട്ടെ. Thank you.
ഈ പ്രസ് കോൺഫറൻസ് ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകരെ, നിങ്ങൾക്ക് ചെറിയൊരു ക്രിസ്മസ് സമ്മാനം അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ നൽകുകയാണ്. അത് വാങ്ങിച്ചതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ടേ നിങ്ങൾ പോകാവൂ എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഭക്ഷണം ഏറ്റവും താഴത്തെ നിലയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ആയിരിക്കുന്ന അൽമായ സഹോദരങ്ങളെല്ലാവർക്കും, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിനും നന്ദി അർപ്പിക്കുന്നു.